ആ പിന്നെ സുഖം.
അങ്ങനെ പോകുന്നു.
ഈ ഈ കാലത്ത് പിന്നെ ഒരു ഒത്തുകൂടൽ വളരെ കുറവാണ്, വളരെ കുറവാണ്.
ഓ, വളരെ കുറച്ചാണ്. കൂട്ടുകാരെ ഒന്നും കാണാനുമില്ല, വല്ലാത്തൊരു ബുദ്ധിമുട്ടാണ്.
എല്ലാവരും ഇല്ലാത്തൊരു കണ്ടീഷൻ. അപ്പോൾ ഒരിക്കലും പിന്നെ ഇതൊന്നും തിരിച്ചു കിട്ടാത്ത അതായി മാറിക്കൊണ്ടുമിരിക്കുന്നു.
ഓ, തിരിച്ച് വലിയ പാടാണ് കേട്ടാ.
അതെ അതെ അതെ.
എന്നാലും നമുക്ക് ഈ മനസ്സ് മടുപ്പിക്കാൻ പറ്റൂലല്ലോ, അത് വലിയ പാടാണ്.
ഇല്ല ഇല്ല ഇല്ല.
കാരണം കാണുക എന്നുള്ളതാണ് നമ്മളൊരു ഏറ്റവും വലിയൊരു സന്തോഷം.
അതെ അതെ, കാണും തീർച്ചയായിട്ടും.
പിന്നെ ഇങ്ങനെ കാണുക, നമ്മളിപ്പോൾ ഇരിക്കണത് NEYYAR ഇൻ്റെ കരയിലല്ലേ?
അതെ അതെ അതെ.
അപ്പോൾ ആറ്റിൻ്റെ കരയിലൊക്കെ എത്ര കാലം ഇനി ഇരിക്കും?
ഇത് ഇത് ഇനി ഇനിയൊട്ട് പിന്നെ എന്ത് പറയുന്നത്, പിന്നെ മൺ മൺമറഞ്ഞ് പോകുന്ന ഒരു അവസ്ഥയിലോട്ട് തന്നെ മാറും.
ഇരിക്കാനൊന്നും ആ മൺമറഞ്ഞു പോകുന്നത്. ആറ് ഈ നമ്മളെ എന്താ പറയുക, സ്പെസിമെൻ നമ്മളെ ഒരു ഒരു വാക്കുണ്ട്. സ്പെസിമെൻ എന്ന് വെച്ചാൽ എന്താണ്, നമ്മൾ മ്യൂസിയത്തൊക്കെ കണ്ടിട്ടില്ലേ, കുറച്ച് കാലം മുമ്പ് ജീവിച്ചിരുന്നിട്ട് പിന്നീട് എപ്പോഴെങ്കിലും നമ്മളെ കുട്ടിയൊക്കെ ഇങ്ങനെ കൊണ്ട് കാണിച്ചു കൊടുക്കും.
അതെ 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 അതെ. അതെ,
ഇത് മറ്റേ പണ്ട് ജീവിച്ചിരുന്ന ദിനോസറാണ്, പണ്ട് ജീവിച്ചിരുന്ന ആദ്യത്തെ സസ്തനിയാണെന്നൊക്കെ പറഞ്ഞ് കാണിച്ചു കൊടുക്കും.
ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു. അതെ
അപ്പം നദികൾ അങ്ങനെ ആയി വരികയാണ്. കാരണം ഇറങ്ങാൻ പറ്റൂല, കാല് നനയ്ക്കാൻ പറ്റൂല, കുളിക്കാൻ പറ്റൂല, കുടിക്കണ കാര്യം പറയാനേ പറ്റൂല.
അതെ അതെ അതെ. ഇല്ല, വേദനിച്ചിട്ടില്ല. ഇല്ല ഇല്ല ഇല്ല.
അപ്പം അതാണ് ഒരു വിഷയം.
അതെ അതെ.
ചേട്ടന് ഈ ജനിച്ചു വളർന്നത് ഈ ഈ കരയിലായതുകൊണ്ട് ഒരു ഇൻവോൾവ്മെൻ്റ് ഉണ്ട് പറയാതെ.
ആയതുകൊണ്ട് നമുക്കതിനകത്തൊരു പിന്നെ ഒരു ഉണ്ട്. പിന്നെ പിന്നെ കാഴ്ച എങ്ങനെ പിന്നെ ഒരുപാട് പിന്നെ മനസ്സിനെ വേദനിക്കുന്ന കാഴ്ചകളാണ്.
വേദനിപ്പിക്കുക വെച്ചാലേ അത് ശീലം, വേദനിക്കുക എന്നുള്ളത് ശീലമായിപ്പോയി. അതുകൊണ്ട് പുതുമയില്ല.
ഇല്ല.
ഇപ്പോൾ കരമനയാറോ അല്ലെങ്കിൽ NEYYAR ഓ എന്നൊക്കെ പറയുന്നത് നമ്മൾ പിള്ളേരോട് പറഞ്ഞു കൊടുക്കും.
അതെ,
നമ്മൾ കൊച്ചു കാലിൽ ചുട്ടിത്തോർത്തൊക്കെ കൊടുത്ത് പിന്നെ അല്ലെങ്കിൽ തുണിയും നൂലും ഇല്ലാതെ ചാടിക്കളിച്ചെന്ന്. പക്ഷേ ഇപ്പോഴത്തെ ഏത് കുട്ടിയാണ് തുണിയും നൂലും ഇല്ലാതെ നടക്കുന്നത്?
കളിച്ചത്. ഇല്ല ഇല്ല ഇല്ല.
തുണിയും നൂലും ഇല്ലാതെ നടക്കണമെന്നല്ല, പക്ഷെ ആ നഗ്നതയ്ക്കൊരു സൗന്ദര്യമാണ് കൊച്ചു കാലത്തുള്ളത്.
അല്ല, ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു. അതെ അതെ.
അപ്പോൾ ഇപ്പോഴും നമ്മൾ കൊച്ചു പിള്ളേരെ പോലും ഈ പാറ്റൻ്റായിട്ടാണ് വെച്ചിട്ടുള്ളത്. നീ വെളിയിലിറങ്ങണമെങ്കിൽ ഒരു മറ്റേ ഒരു ബെർമുടെങ്കിലും ഇടണം, അല്ലെങ്കിൽ ഒരു ടീഷർട്ടെങ്കിലും ഇടണം, അതല്ലെങ്കിൽ മോശമാണ്.
ചെയ്ത്. അതെ അതെ അതെ.
പക്ഷെ നമ്മളെ കാലത്തൊക്കെ നമ്മൾ എത്ര വയസ്സിലാണ് ചേട്ടാ, എത്ര വയസ്സിലാണ് ശരിക്ക് നിക്കർ ഉടുപ്പൊക്കെ ഇട്ടത്?
മനസ്സിലാണ്. അതെ അതെ. നമ്മുടെ പിന്നെ ഓർമ്മയിൽ വളരെ വളരെ പിന്നെ എന്താണ് അതിനകത്തൊരു നഗ്നത നഗ്നത എന്നുള്ളൊരു ഒരു ഇത് വിചാരമില്ല വിചാരമില്ല
ഒരു അഞ്ചാം ക്ലാസ്സൊക്കെ കഴിഞ്ഞിരിക്കും. എന്നാണ് തോന്നുന്നത്. അഞ്ചാം ക്ലാസ് ഒരു വിചാരമില്ല. പക്ഷേ അത് നമ്മളെ ഇപ്പോഴത്തെ കാലത്തിൽ നഗ്നതയ്ക്കൊരു കമ്പോളമുണ്ട്, ഒരു മാർക്കറ്റുണ്ട്, എല്ലാത്തിനും ഉള്ള പോലെ.
സംഭവം. അതെ
ചേട്ടൻ ഫോട്ടോഗ്രാഫറാണ്.
അതെ അതെ
അപ്പം ഞാൻ വരയ്ക്കുകയോ എഴുതുകയൊക്കെ ചെയ്യും. അപ്പം നമ്മൾ നമ്മളെ കമ്പോളം തേടുകയാണ്. അതുപോലെ നഗ്നതയ്ക്കും ഒരു കമ്പോളം കമ്പോളമുണ്ട്. ആ കമ്പോളത്തിൻ്റെ ഒരു വിപണിയിലാണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പം ചേട്ടൻ ഈ നാട്ടും പുറത്തുകാരനാണ്, ഞാനും നാട്ടും പുറത്തുകാരനാണ്. പക്ഷേ ഈ നാട്ടും പുറത്ത് നമ്മൾ ജീവിച്ച് അല്ലെങ്കിൽ നാട്ടുംപുറം നമ്മളെ അറിഞ്ഞ ഒരു വിചാരം എഴുത്തിലേ ഉള്ളൂ നമുക്കിപ്പോൾ, അല്ലേ?
എഴുത്തിലേ ഉള്ളൂ, എഴുത്തിലേ. അതെ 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 പലപ്പോഴും
അല്ലാതെ കുറേ പേര് ഇങ്ങനെ പ്രവാസികൾ ഭയങ്കരമായിട്ട് നാട്ടിൻപുറത്തെ പറ്റി വ്യാകുലപ്പെടുന്നുണ്ട്. ഗൾഫിലൊക്കെ ഉള്ള കൂട്ടുകാരൊക്കെ പറയുന്നതൊക്കെ ചേട്ടൻ ഫോട്ടോ ഇടുമ്പോൾ ഞാൻ കണ്ടിട്ടുണ്ട് റെസ്പോണ്ട് ചെയ്യണത്, ഏത് സ്ഥലമാണ് ചേട്ടാ, അല്ലെ നമ്മൾ എഴുതുമ്പോഴും കണ്ടിട്ടുണ്ട് ഇത് ഏത് സ്ഥലമാണ്, പടമൊക്കെ ഇടുമ്പോഴേ ഇങ്ങനെ പറയും.
തീർച്ചയായിട്ടും. അതെ, തീർച്ചയായിട്ടും കറക്റ്റ്. ആ തീർച്ചയായിട്ടും. അതെ അതെ അതെ
പക്ഷെ അത് എനിക്ക് തോന്നുന്നു നമ്മളൊരു തലമുറ കഴിയുമ്പോൾ അതിൻ്റെ ഒരു സ്പെസിമെൻ ആവും, അല്ലേ?
അതെ
ഈ കറക്റ്റ് അതാണ് വാക്ക്, സ്പെസിമെൻ ആയിപ്പോ. അപ്പം സ്പെസിമെൻ ആവുക എന്നുള്ളതല്ല നാട്ടിൻ പുറത്തുകാരുടെ ഒരു ധർമ്മം. വേണുഗോപാൽ സാറും മധുസൂദനൻ സാറും ഒക്കെ കവിതയിൽ എഴുതുമ്പോഴേ വായിച്ചിട്ടില്ലേ, ഇങ്ങനെ നിൽക്കുന്ന സാറിൻ്റെ കഥകളിൽ വായിക്കുമ്പോൾ ചേട്ടൻ പണ്ട് പനങ്ങേണ്ടി നിന്നൊരു ഓർമ്മ വരും, അല്ലേ?
അതെ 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 ഓർമ്മ കൃത്യമായിട്ടും വരും. അതെ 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 അതെ.
പനങ്ങേണ്ടി ഇപ്പോൾ ഏത് കുട്ടിയാണ് കണ്ടിട്ടുള്ളത്?
ഒന്നും അറിയില്ല അറിയില്ല അറിയില്ല.
ഇല്ല, ഇല്ല. പക്ഷെ നമ്മൾ ഇഷ്ടംപോലെ കടിച്ച് ചൂപ്പി
സൂപ്പിയിട്ടുണ്ട്. അത് നമ്മൾ ആ വാക്ക് തന്നെയാണ് ഉപയോഗിക്കുന്നത്.
കടിച്ച് ചൂപ്പിയിട്ടാണ് നടക്കുന്നത്.
അതെ അതെ
എന്നിട്ട് അവസാനം ഈ പല്ലിൻ്റെ ഇടയിൽ നിന്നെല്ലാം ഇതിൻ്റെ നാരെല്ലാം കിണ്ടി കളഞ്ഞിട്ട് ഈ അണ്ടി കളയില്ല.
അതെ അതെ അതെ.
ഈ അണ്ടി വെച്ചൊരു പരിപാടിയുണ്ട്.
ആ
അതിനെ വെയിലത്ത് വെച്ച് ഉണക്കിയിട്ട് താടി ഇതൊക്കെ ഉണ്ടാക്കിയിട്ട് അതിൻ്റെ ഒരു മുഖം ഉണ്ടാക്കി അതിൽ പടം വരച്ചിട്ടുണ്ട്.
അതെ, പടം വരും.
അപ്പോൾ ഈ നാട്ടിൻപുറത്തുള്ള ഓർമ്മകൾ നമ്മളെ ഭയങ്കരമായിട്ട് അങ്ങനെ സ്വാധീനിക്കുന്നുണ്ട്.
അതെ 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 അതെ. അത് വിട്ടുപോകാതിരിക്കുന്നതിന് വേണ്ടിയാണ് പല ഘട്ടത്തിലും ചെറിയൊരു എഴുത്തെങ്കിലും അല്ലെങ്കിൽ ഒരു നല്ല നല്ല ചിത്രം കാണുമ്പോൾ നമുക്കതിനകത്തൊരു പിന്നെ ഗ്രാമീണത മനസ്സിൽ പെട്ടെന്ന് തോന്നി.
ഒരു പടം ആ ചിത്രം കാണുമ്പോൾ ഒരു ഒരു നം ആ വരും, നമ്മളതിലുണ്ട് ചേട്ടാ.
ഉണ്ട് ഉണ്ട് ഉണ്ട്. അത് നമ്മളെ മനസ്സിൽ.
ഇപ്പോൾ ഒരു പടം എടുക്കുമ്പോൾ ഇപ്പോൾ ചേട്ടൻ ക്യാമറയ്ക്ക് പറയല്ല, ആ സ്പേസിൽ എവിടെയോ ചേട്ടനുണ്ട്.
അതെ അതെ ഉണ്ട്. അതെ, നിൽക്കുന്നുള്ളൂ.
പക്ഷെ നമ്മൾ അദൃശ്യരായിട്ടേ നിൽക്കും.
അതെ അതെ അതെ.
എഴുതുമ്പോഴും നമ്മളത് തന്നെ.
ആ അതെ അതെ.
ഇപ്പോൾ എഴുതുമ്പോൾ നമുക്ക് മാറ്റി നിർത്തി എഴുതാൻ പറ്റൂല.
ഇല്ല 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 ഇല്ല.
നമ്മളാ പരിസരത്ത് ഒരു ഇലയുടെ മറവിലോ ഒരു തുമ്പിയുടെ ചിറകിൻ്റെ അടിയിലോ ഒരു പുഴുവിൻ്റെ കാലിൻ്റെ ഇടയ്ക്കൊക്കെ നമ്മളുണ്ട്.
അതെ അതെ. ഉണ്ടാവും ഉണ്ടാവും.
പക്ഷെ അത് നമ്മളെ കുട്ടികൾക്ക് അത് വരുന്നില്ല.
ആ പോയി.
അത് വലിയ സങ്കടമാണ് കേട്ടാ, ഭയങ്കര സങ്കടമാണ്.
അതെ അതെ അതെ. അതുണ്ടാവും.
പക്ഷെ അതിന് തിരിച്ച് കിട്ടുമെന്ന് ചോദിച്ചാൽ കിട്ടാതിരിക്കൂല എന്ന് തോന്നല്ലേ.
പക്ഷേ എങ്കിലും പിന്നെ ആ ഒരു അന്യമായി പോകുന്ന തരമാണല്ലോ.
എങ്ങനെ അത്? പക്ഷെ നമുക്ക് അറിഞ്ഞിട്ട് കാര്യമല്ല,
ഇല്ല ഇല്ല ഇല്ല. ഈ ഈ ഈ പ്ലാറ്റ്ഫോമിൽ നിന്ന് തൊട്ട് താഴെ കാല് വെച്ച ജന്മമായിരുന്നു നമുക്ക്.
നഷ്ടപ്പെട്ടു നമ്മൾ കരയുക. ആ ആ നമ്മൾ ആ പടവിൽ നിന്ന് ആ ആ ആ അതെ ആ ഇവിടെയൊക്കെ ചേട്ടൻ ഇരുന്ന് നിരങ്ങി നിക്കർ പൊത്തിട്ടുണ്ടായിരുന്നു.
എങ്ങനെ ഈ കൽപ്പടവ്. കാരണം ഈ കൽപ്പടവ് എന്ന് പറഞ്ഞത് എത്രയോ എന്റെയൊക്കെ ചെറു ചെറുപ്പത്തിലേ ഉള്ള കൽപ്പടവാണ്. പൊത്തിട്ടുണ്ടായിരിക്കും. അതിൽ സ്കൂളിൽ പോകുന്ന സമയമെല്ലാം ഇതുവഴി ഈ ആറ് പിന്നെ കടത്തില്ലാതെ പുഴ പുഴ പിന്നെ മുട്ടോളം വെള്ളത്തിലിറങ്ങി അക്കരെ കയറി പോയിട്ടുള്ളൊരു കാലം ഉണ്ടായി.
ആ തൊട്ട് ആ കടത്തില്ല ഒരു ചാട്ടി ആ ആ ഇറങ്ങി പോയിട്ടുണ്ട് പോയിട്ടുണ്ട്. പക്ഷെ ഇപ്പോൾ ഉള്ള കുഞ്ഞുങ്ങൾ അങ്ങനെയൊന്നും വരുന്നില്ല. അപ്പൊ ചോദിക്കും നമ്മൾ എന്തിനാണ് ഇതൊക്കെ പറയുന്നത്, നമ്മളെന്തിനാണ് പറയണത്?
അതില്ല അതില്ല ഒരു
അപ്പോൾ നമ്മൾ ഈ പറയുന്ന കാര്യമാണ് ചേട്ടാ പറയുന്നത്. അപ്പോൾ എന്തിനാണ് പറയുന്നത്? ഇത് കേട്ടിട്ട് ഒരാളെങ്കിലും അത് തിരിച്ചു വന്നാൽ നല്ലതായി.
അതെ അതെ
കാരണം ഈ മണ്ണ് ഈ നമുക്ക് വേണമെങ്കിൽ പറയാം, മനുഷ്യൻ്റെ എണ്ണം കൂടി വരുമ്പോൾ ഇതൊക്കെ ചെയ്തേ പറ്റുള്ളൂ.
അതെ.
പിന്നെ നമുക്ക് ഒഴിവാക്കാൻ പറ്റില്ല.
പറ്റില്ല എന്നൊക്കെ ആ ഒഴിവ് കഴിവുകൾ പറയാം.
പാറ പൊട്ടിക്കണം, പിന്നെ മണ്ണിടിക്കണം, പിന്നെ മരം മുറിക്കണം ഒക്കെ പറയും.
അതെ
പക്ഷേ അപ്പോഴത്തേക്കും ഗ്രാമങ്ങളെപ്പറ്റി ഗാന്ധിജി പറഞ്ഞൊരു കാര്യം, അല്ലെങ്കിൽ മണ്ണിനെ പറ്റി ഗാന്ധിജി പറഞ്ഞൊരു കാര്യം ഓർമ്മ വരും. ഈ ഭൂമിയിൽ നമ്മൾ ആവശ്യത്തിനുള്ള എല്ലാം ഉണ്ട്, ചേട്ടാ കേട്ടിട്ടുണ്ടല്ലോ.
അതെ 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 അതെ
പക്ഷെ എന്തിനുള്ളതില്ല? അത്യാഗ്രഹത്തിനുള്ളത്. ഗ്രീഡി, ഗ്രീനിയാണ്.
അതെ അതെ. ഉം, ഉം.
പക്ഷെ ഇപ്പോൾ നമ്മൾ കാണുന്നത് ഗ്രീനിയല്ല, ഒരക്ഷരം മാറിപ്പോയി.
അല്ല. ആ
ജി ആർ ഇ എന്നിന് വരെ ഒരു ഡി കയറിപ്പോയി.
ആ
അത് ഇതിൻ്റെ കാലത്തിൽ മാത്രമല്ല കേട്ടാ, അത് എല്ലാ സൂക്ഷ്മമായിട്ട് പരിശോധിച്ചാൽ അത് മണ്ണിൻ്റെ ഈ ചേട്ടൻ അത് പെട്ടെന്ന് മനസ്സിലാവും. കാരണം നമ്മൾ അക്ഷരങ്ങൾ കൊണ്ട് ചെയ്യണത് ചേട്ടൻ ഈ ക്യാമറ കണ്ണുകൊണ്ട് ചെയ്യുന്നത് കൊണ്ട് മനസ്സിലാവും. നമ്മളെ ഈ മണ്ണിൻ്റെ ഒരു ജൈവികത, നമ്മൾ ജൈവികത ക്ലീശയായി പറഞ്ഞ വാക്കാണ് ഇവിടെ അത് എഴുതിയാലും അത് ക്ലീശ എന്നാണ് പറഞ്ഞ റെസ്പോൺസ് വരുന്നത്.
അതെ. ക്ലീശ വാക്കാണ് വാക്കാണ് അത്. ക്ലീശ ക്ലീശ.
പക്ഷെ അതല്ല, മണ്ണിനൊരു ജീവൽ സ്വഭാവമുണ്ട്.
അതെ.
ആ ജീവൽ സ്വഭാവം പിന്നെ മനുഷ്യന് മാത്രമല്ല, അത് മനുഷ്യൻ വിശേഷപ്പെട്ട ജീവിയല്ല.
അല്ല.
പക്ഷെ നമ്മൾ ഈ അടുത്ത കാലം വരെ അല്ലെങ്കിൽ നമ്മൾ വളർച്ചയുടെ കുറേ കാലം വരെ നമ്മൾ വിചാരിച്ചു വെച്ചിരുന്ന മനുഷ്യൻ മറ്റൊന്നിനും ഇല്ലാത്ത സവിശേഷമായി മനുഷ്യൻ സവിശേഷമായ ജീവിയല്ല.
സവിശേഷമായ. അല്ല. അതെ അതെ.
ആ വിചാരം തുടങ്ങിയ മുതലാണ് നമ്മൾ നശിച്ചു തുടങ്ങുന്നത്.
ശരി.
നമ്മളെ സവിശേഷത എവിടെയാണ്? മറ്റുള്ളവരോട് കൂടി നിൽക്കുമ്പോഴാണ്.
കൂടി നിൽക്കുമ്പോഴത്തേക്ക്. അതെ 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 അതെ.
അങ്ങനെയല്ലേ? അപ്പോൾ ചേട്ടനൊരു പൂന്തോട്ടമുണ്ട്, ആ പൂന്തോട്ടത്തിൽ പത്ത് ചെടിയുണ്ട്.
ഉം.
ഈ പത്ത് ഒരേ ചെടിയായിരുന്നാൽ ചേട്ടൻ ഏത് ചെടിയെ നോക്കി സൗന്ദര്യം ഉണ്ടെന്ന് പറയും? എല്ലാം ഒരേ കാഴ്ചയാണ്.
എല്ലാം ഒരേ ഒരേ കാഴ്ച.
ഫോട്ടോ എടുക്കാൻ പോലും പോകില്ല.
ഇല്ല ഇല്ല ഇല്ല.
ആ ഇന്നലെ എടുത്ത പടമല്ലേ ചേട്ടൻ പിറ്റേന്ന് വന്ന് എടുക്കുന്ന എന്തുകൊണ്ടാണ്?
വ്യത്യസ്ത വ്യത്യസ്തത ഉണ്ടെങ്കിൽ മാത്രമേ. അതെ അതെ
ഒരു പൂവിൻ്റെ ഇതളിൽ ഒരു മഞ്ഞ തുള്ളി ഇരുന്നെങ്കിൽ പിറ്റേന്നൊരു കരിവണ്ടായിരിക്കും ഇരിക്കുന്നത്.
അതെ
അത് മൂന്നിൻ്റെ അന്നിരിക്കുന്ന ഒരു ചിത്രശലഭമായിരിക്കും.
അതെ അതെ അതെ.
എന്തുകൊണ്ടാണ്? കാഴ്ചയിലുള്ള വൈവിധ്യമാണ്.
കാഴ്ച. അതെ അതെ അതെ
അപ്പോൾ നമ്മളെ കാര്യത്തിൽ അത് തന്നെ കേട്ടാ. നമ്മൾ മനുഷ്യനായിട്ടിരിക്കുമ്പോഴും ഈ ലോകത്ത്, ലോകം എന്ന് പറയുമ്പോൾ അങ്ങനെയാണല്ലോ, എല്ലാം കൂടി ചേർന്നതാണല്ലോ.
അതെ.
നമ്മൾ മാത്രമല്ല, മനുഷ്യൻ്റെ മാത്രം സ്പീഷീസ് അല്ല. ആ ജൈവ വൈവിധ്യം, ബയോഡൈവേഴ്സിറ്റി എന്ന് നമ്മൾ പറയില്ലേ, അതുള്ളത് കൊണ്ടാണ് ഇത്രയും ചന്തം വരുന്നത്.
ചിന്ത വരുന്നത്.
അപ്പോൾ നമുക്കും അതിൻ്റെ ഒരു ഭാഗമായിട്ട് കോൺട്രിബ്യൂട്ട് ചെയ്യാണ്, അതേ ഉള്ളൂ.
ആ അതെ അതെ അതെ.
പക്ഷെ അത് പക്ഷേ കഷ്ടകാലത്തിന് സവിശേഷ ജീവിയാണ് മനുഷ്യൻ.
സവിശേഷം ഉണ്ടെന്നുള്ളൊരു.
മറ്റുള്ളൊന്നിനും ഇല്ലാത്ത ബുദ്ധിയുണ്ട്, കഴിവുണ്ട്.
ആ ഉണ്ട്. അതെ അതെ.
പക്ഷെ ഏറ്റവും രസമെന്ന് വെച്ചാൽ ഒരു സവിശേഷത ഇല്ലാതാണ് നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ളത്.
ഉണ്ട് ഉണ്ടായി.
നമുക്ക് ചിറക്കാൻ പറ ഇതില്ല, ചിറകില്ല, പറക്കാൻ ചിറകില്ല, പിന്നെ നീന്തി പോകാൻ വലിയ ചിറവില്ല,
അതെ. ഇല്ല.
പിന്നെ ആക്രമിക്കാൻ വേണ്ടി വലിയ കാലുകളില്ല, നഖങ്ങളില്ല. ഉണ്ടോ? കണ്ടാ ഭീകരമായിട്ടുള്ള ഒന്നും നമ്മളെ ഇല്ല.
ഒന്നുമില്ല ഒന്നുമില്ല.
പക്ഷെ ഏറ്റവും കൂടുതൽ ദ്രോഹം ചെയ്യണതാരാ?
സന്തോഷം. അതെ അതെ.
അപ്പൊ അതൊക്കെ നമ്മളിലുണ്ട്, അദൃശ്യമായിട്ടാണ്, മറവിലാണ് ഇരിക്കുന്നത്.
ഉം. ദൃശ്യമായിട്ട്.
ആ മറവ് നമ്മളിൽ കൂടിപ്പോയി.
ഉം. അതാണ് ഏറ്റവും കൂടുതലായിട്ട് പ്ര- വരുന്നതും അത് തന്നെയാണ്, ആ മറവാണ്.
ആ ആ അല്ലേ, അതല്ലേ, ഹിഡൻ, ഒരു ഹിഡൻ അജണ്ടയുണ്ട് മനുഷ്യൻ്റെ എന്ന് പറയുന്നത്.
അതെ ഇവിടെ ഏജന്റ്.
അപ്പോൾ മനുഷ്യൻ ചുമ്മാ പറയാം, ഇപ്പം രൂപമൊക്കെ കാണുമ്പോൾ ഇങ്ങനെ ആറടി ഏഴടി നീളത്തിലൊക്കെ ഇരിക്കും. പക്ഷെ അതല്ല, ഈ നദിയിൽ തന്നെ നോക്കുമ്പോൾ പിന്നെ അത്രമാത്രം വ്യത്യസ്തമായ ജീവികളാണുള്ളത്. ഒരേ ഇനം മീനല്ലല്ലോ, ഒരുപാട് ജീവികളും.
ഇല്ല ഇല്ല ഇല്ല.
നീക്കോലി മുതൽ ചേട്ടനും അങ്ങനെ പറയാൻ കാണൂല്ലേ, അതങ്ങനെ ഒരു ഓർമ്മ കാണുമല്ലോ, ഉണ്ടാവും.
ഓർമ്മ ഉണ്ട് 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 ഉണ്ട്.
നദിയെപ്പറ്റി പറയുമ്പം ഈ NEYYAR ഇൻ്റെ NEYYAR ഇനെ നമ്മളിപ്പോൾ ഏറ്റവും കൂടുതൽ നമ്മൾ പറയുന്ന ഒരു നദിയാണ് NEYYAR. അപ്പം നെയ്യൊഴുകിയിരുന്നു. അത് നെയ്യൊഴുക്കെന്ന് പറയുന്നത് അത് സങ്കല്പിക്കാൻ പറ്റൂല നമുക്ക്.
ഇല്ല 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 ഇല്ല.
പക്ഷെ നമുക്കത് അതിനെ അതിൻ്റെ ഒരു വാച്യാർത്ഥത്തിനപ്പുറത്തേക്ക് നെയ്യൊഴുക്കൽ നമുക്കുണ്ടാക്കാൻ പറ്റും അല്ലേ?
എങ്കിൽ പോലും ഉണ്ടാകും.
ഈ നദിയൊന്ന് ഈ കലക്കമൊക്കെ മാറ്റി, അതിൻ്റെ അതിൻ്റെ മലിനീകരണമൊക്കെ മാറ്റി പരിശുദ്ധമായ ഒരു തെളിനീരൊഴുകുന്ന ഒരു നദിയാക്കി മാറിയാൽ അത് നെയ്ക്ക് സമമാണ് അല്ലേ?
മാറ്റി മാറ്റി. അതെ അതെ നിൽക്കാൻ. പണ്ട് കുഞ്ഞുനാളിൽ പിന്നെ വക്ക് പൊട്ടിയ കലമുണ്ട്.
ആ ആ ഓ ഓ ആ കൊച്ച ആ കൊച്ചിനെ ഏ ഏ മറ്റേ ഓ ആ ഓ ഉണ്ട്, അതെ.
അതപ്പോൾ ചെറിയ കുടമാണ്. തൊട്ടക്ക അക്കരെ അക്കരത്തെ സൈഡിൽ വരുന്ന പിന്നെ മൺപാത്രം നിർമ്മിക്കുന്ന സ്ഥലവും കൂടിയാണ്. അപ്പോൾ ആ കാലത്ത് ആ വക്ക് പൊട്ടിയ കുടങ്ങളെല്ലാം ഈ പരിസരത്ത് വീടുകളിലുണ്ട്.
ഓ ഓ ശരി.
കിണറെന്ന് പറയുന്നത് വളരെ അപൂർവമായിട്ട് മാത്രമേ ഉള്ളൂ.
ആ ആയിട്ടുള്ള ഓ ശരി.
അപ്പം ഞാനും എൻ്റെ അമ്മുമ്മയും, അപ്പോൾ ഒരു ചെറിയൊരു കുടം എനിക്ക് കൊണ്ടുപോകാൻ എനിക്ക് വലിയൊരു ആഗ്രഹമാണ്.
ഓ ഒരു ഓ ഓ ആഗ്രഹമുണ്ട്. ഓ ശരി.
അപ്പം ഈ ഈ കടവിറങ്ങി ഞങ്ങൾ പിന്നെ കാല് വെക്കുന്നത് പുഴയുടെ തീരത്താണ്.
അതിലോട്ടാണ്, ആ തീരത്താണ്, അതെ.
അവിടെ പോയിട്ട് പിന്നെ പുഴയുടെ മണ്ണ് മാറ്റി ഞങ്ങൾ ഊറ് തോണ്ടുന്ന ഒരു ഉണ്ടായിരുന്നു.
ആ ആ ആ പരിപാടിയുണ്ട്. ഊരെന്ന് പറഞ്ഞാൽ ഊറ്റാണ് ഉദ്ദേശിക്കുന്നത്.
ഊറ്റാണ് ഉദ്ദേശിച്ചത്.
ആ ആ ഊറ്റാണ്.
അപ്പോൾ ചിരട്ട കൊണ്ട്, വലിയ ചിരട്ട കൊണ്ട് ഊറ് തോണ്ടിയിട്ട് മൂന്ന് പ്രാവശ്യം വെള്ളത്തിന് തെളിച്ച് കളയുന്നു.
ഓ ഓ ഓ ശരി.
നാലാമത്തെ പ്രാവശ്യം കണ്ണീര് പോലത്തെ വെള്ളം, അതാണ് ഞങ്ങൾ കുടത്തിൽ കോരി കൊണ്ടുവന്ന് ഞങ്ങൾ വീട്ടിലെല്ലാം ഉപയോഗിക്കുന്നത്.
വെള്ളം കിട്ടും ഉപയോഗിക്കണേ. പക്ഷെ ഇപ്പോഴും മണിക്കൂറുകളോളം തോണ്ടിയാലും അങ്ങനത്തെ വെള്ളം കിട്ടുമെന്ന് തോന്നുന്നു തോന്നുന്നില്ലേ?
അങ്ങനെ കിട്ടുകയില്ല. ഇതൊന്നും നമുക്ക് മുഖം കഴുകാൻ പോലും നമുക്ക് പറ്റില്ല എന്നുള്ളൊരു.
ഓ പറ്റില്ല. ആ ഇപ്പം ഈ വെള്ളത്തിൽ ഇറങ്ങാം ചേട്ടാ.
അതെ അതെ.
പക്ഷെ ഒരു രണ്ട് മൂന്ന് വർഷം കൂടി കഴിയുമ്പോൾ കരമനയാറ്റിലെ പോലെ ഈ കോളി ബാക്ടീരിയ ഈ സ്കിന്നിനൊക്കെ ബാധിക്കുന്ന, അപ്പോഴും നമ്മൾ നദി പരിശുദ്ധമാണെന്ന് പറയും, നദി പവിത്രയാണെന്ന് പറയും, നദി പാവനയാണെന്നൊക്കെ പറയും.
കഴിയുമ്പോഴത്തേക്ക് ആ അതെ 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 ബാധിക്കുന്ന
പക്ഷെ നമ്മൾ ഈ എന്താ പറയണ ജീവിതത്തിൻ്റെ ഈ ആസക്തികൾ കൂടിക്കോ വരുംതോറും ഇതിനെ വറ്റിച്ചും ഞെക്കിയും കൊന്നുകളയും.
കൂടിക്കൊണ്ട് അതെ പറ്റിച്ച് കൊന്നു കളയാം. അതെ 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 അതെ
ഭാരതപ്പുഴയൊക്കെ നമ്മൾ കണ്ടിട്ടില്ലേ, എന്തുമാത്രം സംസ്കാരങ്ങൾ ഇങ്ങനെ പൊടിച്ച് വളർന്ന, പൊടിച്ചെന്ന് നമ്മൾ പറയുമല്ലോ, പൊടിച്ച് വളർന്ന ഇങ്ങനെ ഈ ഗൗളി അടിക്കുമ്പോൾ നമ്മളിവിടെ ഇരുന്ന് പറയും സത്യമാണെന്ന് പറയും.
അതെ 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 പഠിച്ചു സത്യമാണെന്ന് പറയും. അങ്ങനത്തെ ഒരു ചൊല്ലുണ്ടായിരുന്നു ഉള്ള കാലം.
പക്ഷോ പറഞ്ഞ സത്യമാണെന്ന് പറഞ്ഞ് കുളിരും കോരും.
ആ അതെ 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 തീർച്ചയായിട്ടും
അപ്പം അത് അത് പ്രകൃതിയുടെ ഒരു ഇതായിരിക്കും.
ആയിരിക്കാം, നമ്മളെ ഓർമ്മപ്പെടുത്തുന്നതായിരിക്കാം ആയിരിക്കാം
പൗലോ കോയിലൊക്കെ പറഞ്ഞിട്ടില്ലേ, ആയിരിക്കാം. പക്ഷെ അതിനൊരു അതിനൊരു ഒരു ഒരു മിസ്റ്റിക് സ്വഭാവം കൊടുക്കാതിരുന്നാൽ മതി.
ആ കൊടു അതെ അതെ അതെ
ഒരു പക്ഷെ നമ്മൾ ഈ പറയുന്ന പല്ല് കേൾക്കണുണ്ടായിരിക്കും, നമുക്കതിൻ്റെ ഭാഷ അറിഞ്ഞൂടായിരിക്കും.
അറിയില്ല അറിയില്ല. അതെ അതെ സത്യമായിരിക്കും എന്ന് പറയാം.
അപ്പം അത് പറയാ പിള്ള പറയണ സത്യമായിരിക്കും എന്നും പറഞ്ഞ് സപ്പോർട്ട് ചെയ്യണതാവാം.
അതെ അതെ അതെ
വ്യാഖ്യാനങ്ങളിലൂടെ നമുക്ക് പ്രകൃതി അറിയാൻ പറ്റും.
അതെ. അന്ന് ആ കുടത്തിലെ വെള്ളം തണുത്ത് തണുത്തുറഞ്ഞൊരു ഒരു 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 ഫീലാണ്.
ഫീലാണ്, അതൊരു ഫീലാണ് കേട്ടാ.
അതൊരു ഒരു പിന്നെ എന്താ പറയുന്ന നിർവൃതി ഉണ്ടാവും എന്ന് തോന്നുന്നു.
നമ്മളെ ഫ്രിഡ്ജിലൊന്നും കിട്ടൂല ഒരു സാധനം.
ദാഹം തീരുന്ന നിർവൃതി. ഒന്നും കിട്ടാത്തൊരവസ്ഥയാണ്. പക്ഷേ ഈ കാലത്ത് അങ്ങനെ ഒരു ചിന്ത ഉണ്ടോ എന്നെനിക്കറിയില്ല, പലരിലും കാണും.
കാണുമായിരിക്കും ചേട്ടാ, പക്ഷെ അത് നമുക്ക് പ്രകടമായിട്ട് വരില്ല.
അതെ
കാരണം നമുക്ക് ഈ നദിയിൽ ഇറങ്ങാതിരിക്കാൻ പറ്റില്ല, വെള്ളത്തെ തൊടാതിരിക്കാൻ പറ്റില്ല.
അതെ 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 അതെ
ജീവജലം എന്നല്ലേ പറയണത്. ജീവ ജീവജലം പണ്ടേ ബൈബിളിൽ തന്നെ പറഞ്ഞിട്ടുള്ള ഒരു വാക്കാണ് ജീവജലം, ജീവനുള്ള ജലം. പക്ഷെ കഷ്ടകാലം എന്ന് വെച്ചാൽ ഈ ചേട്ടൻ പറഞ്ഞ ഇങ്ങനെ എടുക്കുന്ന വെള്ളം നമ്മൾ തീ തൊടൂല അല്ലേ, ചൂടാക്കുക ഒന്നുമില്ല, ചൂടാക്കാനെ പറ്റി ആലോചിക്കുകയില്ല, അത് അതേപടിയാണ് കുടിക്കുന്നത്.
ആ ചൂടാക്കി ആലോചിക്കുകയില്ല, അതേപടി കുടിക്കുക.
അപ്പം പ്യൂരിഫയർ മണ്ണാണ് ഫിൽറ്റർ ചെയ്യുന്നത്.
അതെ അതെ, മണ്ണ് ഫിൽറ്റർ ചെയ്ത് ഇല്ല ഇല്ല, കൃത്രിമമായി.
പക്ഷെ ഇപ്പോൾ അതല്ല, കൃത്രിമമായ പ്യൂരിഫിക്കേഷൻ നമുക്ക് വേണ്ടി വരും. അപ്പോൾ ഈ വെള്ളത്തിനെടുത്ത് തിളപ്പിച്ച് ആറ്റി കുടിക്കാനാണ് ഇപ്പോൾ പറയുന്നത്. വെള്ളത്തിൽ നിന്ന് ഇറങ്ങുക പോലും ചെയ്യരുതെന്നാണ് പറയുന്നത്, പച്ചവെള്ളത്തിൽ മഴയെ തൊടേ ചെയ്യരുത്.
അതെ അതെ, തുടരുത്.
പക്ഷെ നമ്മൾ എഴുത്തിലൊക്കെ ഭയങ്കരമായിട്ട് ആഘോഷിച്ചൊക്കെ വരും.
പറയും പറയുന്നുണ്ട് പറയുന്നുണ്ട് നമുക്കതൊരു.
അപ്പം അത് നമുക്ക് പറ്റിയ ഒരു വലിയൊരു എന്തോ അപജയമാണ്, ഡീഗ്രഡേഷനാണ്. കാരണം കാലം അങ്ങ് മാറിപ്പോയി.
അതെ,
അപ്പോൾ വെള്ളം ജീവജലമാണ്, പിന്നെ ജീവൻ ജീവദായിനിയാണ്. പക്ഷേ പുതിയ കാലത്തിൽ അല്ലെങ്കിൽ ഇനി വരുന്ന കാലത്തിൽ ഇത് തന്നെ ആയിരിക്കും ചേട്ടാ, വലിയ വ്യത്യാസമൊന്നും വരാൻ പോകുന്നില്ല.
ആയിരിക്കണം ആയിരിക്കണം. ഇല്ല, ഒന്നും വരാൻ പോകുന്നു, ഒന്നും വരാൻ.
അല്ലെങ്കിൽ അതൊരു വലിയൊരു റാഡിക്കൽ ചേഞ്ച് വരണം, അത് വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
അതെ അതെ അതെ, ഇല്ല ഇല്ല,
അപ്പോൾ ഈ വെള്ളം ഇനി കുടിവെള്ളം തന്നെ എടുത്താൽ തന്നെ പിന്നെ എടുത്ത് ചൂടാക്കി തണുപ്പിച്ച് ആറ്റി കുടിക്കുക.
മാറ്റം.
അപ്പോൾ എന്താ സംഭവിക്കുന്നത്? മരിച്ച വെള്ളമാണ് നമ്മൾ കുടിക്കുന്നത് അല്ലേ?
അതെ അതെ
കൊന്ന ചൂടെന്ന് പറയുമ്പോൾ തീയാണല്ലോ, തീ ശുദ്ധിയുടെയും പ്യൂരിഫിക്കേഷൻ്റെയും അഗ്നിശുദ്ധി എന്നൊക്കെ നമ്മൾ പറയും.
അതെ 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 അതെ, അഗ്നിശുദ്ധി വരുത്തിയെന്ന്
പക്ഷെ അത് ഒരു തരത്തിലത് പച്ചവെള്ളത്തിന് ചൂടാക്കുമ്പോൾ അത് ചത്തുപോവുകയാണ് ചെയ്യും.
ചത്തു പോകുന്നു. അതെ അതെ, അവിടെ അല്ലല്ല, സ്റ്റീൽ പാത്രം.
ചേട്ടൻ നേരത്തെ പറഞ്ഞ കുടമല്ലല്ലോ, നമ്മൾ ഈ സ്റ്റീൽ പാത്രത്തിലെ വെച്ച് അങ്ങനെ കാരണം. അപ്പം അത് വലിയൊരു എന്താ പറയുക, നമ്മളെ നമ്മളൊരു നിസ്സഹായതയാണ് അല്ലേ?
അതെ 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 അതെ,
അതാണ് എൻ്റെ ഒരു വിഷയം. അപ്പം വെള്ളത്തിൽ വെള്ളത്തിന് അങ്ങനെ ഒരു ജീവൻ ഉണ്ടെങ്കിൽ തന്നെ അത് നിലനിർത്താൻ തിരിച്ചു പിടിക്കാനുള്ള ശ്രമമാണ് നമ്മൾ നടത്തുന്നത്.
നോക്കേണ്ടത്
അതായത് ഇപ്പോൾ ആറ്റിൻ്റെ കാര്യം നമ്മൾ ഇത്രയും നേരം ഇരുന്ന കാര്യം പറഞ്ഞു, നമുക്ക് എത്രയോ വൈകുന്നേരങ്ങൾ ഇനി ഇത് ഇതുപോലെ പറയാൻ പറയാൻ വേണ്ടിയുണ്ട്, തീരാത്തതുണ്ട്.
ഒരുപാട് ഒരു ഉണ്ട് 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 പറഞ്ഞാൽ തീരാത്ത തീരാത്ത അത്രയില്ല കാര്യം.
എന്തായാലും നമുക്ക് വീട്ടിൽ പോകണം, നേരെ കിട്ടി ഓ ആ കാലം കൂടിയാണ്.
അത് മാത്രമല്ല, പുറംപൂച്ചകളുടെ ഒരു കാലം കൂടി ആകുമ്പോഴത്തേക്ക് നമുക്ക് അതിനൊന്ന് മറികടന്ന് എന്ത് പറയുന്നു, ഹൃദയം തുറക്കണം എന്നുള്ളതുകൊണ്ട്.
ആ അത് അതെ അതെ. പിന്നെ അവരെങ്ങനെ പോട്ടെ, നമ്മളിങ്ങനെ പോകും.
അതെ, ഇങ്ങനെ പോകുന്നു. നമുക്ക് കഴിയുന്നതും ആ ഒരു തരത്തിലോട്ട് തിന്നവർ.
ആ നമ്മുടെ പിന്നാലെ വരുന്നവർ നമ്മുടെ പിന്നാലെ വരട്ടെ.
അതെ അതെ
ഒരാളെങ്കിലും വന്നാൽ അത്രയായെന്നുള്ള ഒരാശ, ഒരു വലിയ ഒരു സമൂഹമൊന്നും വരില്ല കേട്ടോ, അങ്ങനെയൊന്നും വിചാരിക്കരുത്.
അതെ അതെ, ഒന്നും വരില്ല, ഒന്നും വരില്ല. പുരാവൃത്തം ഒന്നും സൃഷ്ടിക്കാൻ
ഒരാൾ ഒന്നാമത് മനുഷ്യത്വമുള്ള ഒരാൾ, ആ അയാൾ എവിടെയെങ്കിലും ഇരിക്കണായിരിക്കും അല്ലേ?
ഒരാൾ. അതെ അതെ അതെ, തീർച്ചയായിട്ടും.
അങ്ങനെയല്ലേ?
അതുകൊണ്ട് അങ്ങനെയൊക്കെ ഉള്ളൊരു ഇതുകൊണ്ടായിരിക്കാം പലരും പറഞ്ഞിട്ടുള്ളതും അങ്ങനെയാണല്ലോ.
ഓ പലരും ആ ആ ഓ ഇതൊക്കെ ആയിരിക്കും.
ലോകം നിന്ന് പോകുന്നത് ചിലപ്പം ഇതായിരിക്കാം ആയിരിക്കാം.
ആ അതെ. അപ്പൊ ചേട്ടൻ ഇപ്പം നമുക്കിപ്പോൾ പോവാം വീട്ടിൽ പോവാം, ഇടയ്ക്ക് വിളിക്കുമോ?
തീർച്ചയായിട്ടും എടുക്കാം വീണ്ടും വിളിക്കും. പിന്നെ തീർച്ചയായിട്ടും എത്രയോ കാലം ആയിരിക്കാം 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 ആയിരിക്കാം.
ഇതുപോലെ ഇരിക്കാം, വൈകുന്നേരം ഇരിക്കാം. ഇരുന്ന് ഇവിടെ ഇരിക്കുമ്പോൾ ഒരു വല്ലാത്തൊരു ഇതുണ്ട്.
ഉണ്ടുണ്ട്, ആ ഫീല് നമുക്കുണ്ട്. സായം സമയം ഇഷ്ടംപോലെ ഉണ്ട്, ഇഷ്ടംപോലെ.
ഈ സമയത്ത് സമയം ഇഷ്ടം പോലെ ഉണ്ട്, മനസ്സാണില്ല.
അതെ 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 അതെ, ഓക്കെ, ശരി, തീർച്ചയായിട്ടും അതെ.
എന്തായാലും വരാം, ചേട്ടൻ വിളിക്കണേ, വരാം, രണ്ടു ദിവസം കൂടി കഴിഞ്ഞ് വരാം.
ആ നോക്കിയിട്ട് അയച്ചോ.
ആ ഓക്കെ. പതുക്കെയൊക്കെ വളരെ ശ്രദ്ധയോടെ, സമയം ഇതിങ്ങനെയാണ്, കോവിഡ് സമയമൊക്കെയാണ്.
ഒന്ന് ശ്രദ്ധയോട്. അതെ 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 അതെ,
അപ്പൊ എന്തായാലും കാണാം ചേട്ടാ. വല്ലാത്തൊരു വീണ്ടും വെള്ളത്തിൽ ഇറങ്ങിയൊരു ഫീലുണ്ട് കേട്ടാ.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ശരി ചേട്ടാ, കാണാം കേട്ടാ.
ആ ഓർമ്മ.
ഓക്കെ, പോവാം.
ഓക്കെ ഓക്കെ.
ശരി.